ഹലോ, അപ്പോൾ ഇവിടെ ഒളിവിയ ചേച്ചി ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ തന്നെ സിബിമോൻ അതുലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഷെഫീന ചേച്ചിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കിട്ടാത്ത കാരണം മെസ്സേജ് ഇട്ടു, അത് കേട്ടു. അതുലിനെ വിളിച്ച കാര്യം അതിലൊന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ ഇന്നലെ സിബിമോൻ അയച്ച മെസ്സേജിൻ്റെ അകത്തുണ്ടായിരുന്നതാണ്, സിബിമോൻ ഇന്നലെ വീഡിയോ ഈ ഒളിവിയയുടെ വീഡിയോ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ കറക്റ്റായിട്ട് പാലിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അച്ചു ചേച്ചിയുടെ വീഡിയോ വന്ന് വരൂലെന്ന് പറഞ്ഞാൽ ആ വീഡിയോ തന്നെ ഉടനെ വന്നെന്ന് പറയാം. അതിൻ്റെ അകത്ത് അച്ചു ചേച്ചിയുടെ മെഴുകലോട് മെഴുകൽ, ഓക്കെ, മെഴുകി മെഴുകി മെഴുകി. അത് ഈ കൺമണിയെ കുറ്റം പറയുക, ഇതൊക്കെയാണ് അവരുടെ മെയിൻ ഒരു ചേച്ചിയുടെ മെയിൻ ഹോബി അതാണ്, കൺമണിയെ കുറ്റം പറയുക, അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ ചേച്ചി ഒരു കാര്യം ചെയ്യും, ചേച്ചിയോട് കേസ് കൊടുക്കും, നിങ്ങൾ അത്ര ഇതാണെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കുക. നിങ്ങൾ പിന്നെ ഇന്നലത്തെ മെയിൻ ഏറിപ്പോയ അണ്ണനായിരുന്നു കടൽ മച്ചാൻ. എന്തിൻ്റെ കൃമി കടിയാണെന്ന് അറിയത്തില്ല. നീ ദയവ് ചെയ്ത് കടൽ മച്ചാനെ നീ കടലിൽ പോയിട്ട് മീനെയൊന്നും പിടിക്കരുത്, കാരണം അതിൽ നിന്ന് നാറും. കാരണം നീ അത്രയും വലിയ നാറിയാണ്. അതുകൊണ്ട് നീ ആ മീനെ തൊട്ട് കഴിഞ്ഞാൽ അത് അതിനെക്കാട്ടി നാറ്റോ. അതുകൊണ്ട് നീ പോയി മീനെ പിടിക്കരുത് കേട്ടോ മോനെ. പണം ഓഫർ ചെയ്തേക്കുന്നു, അതായത് നമ്മുടെ ട്രൂ TV-യിലെ മറ്റേ സൂരജ് പാലക്കാരന് പണം ഓഫർ ചെയ്തേക്കുന്നത്. എന്നാ നാറിയടാ നീ. എടാ മറ്റേ കടൽ മച്ചാൻ എന്നറിയപ്പെടുന്ന വിഷ്ണുവിനെ കടൽ മച്ചാൻ എന്ന് പേരിട്ട് ആരാണെന്ന് തോന്നുന്നത്. മച്ചാനും മച്ചാനും എന്നുള്ള ബന്ധത്തിലായിരിക്കും പോയി സൂരജ് പാലക്കാരന് പോയിട്ട് മറ്റേ പണം ഓഫർ ചെയ്തല്ലേ ഈ കേസ് ഒഴിവാക്കേണ്ട നാണമില്ലടാ അറിയില്ല. അവൻ്റെ വോയിസ് ഇവിടെ പ്ലേ ചെയ്തേക്കാം. ഇന്നലെ നമ്മുടെ സൂരജ് പാലക്കാരനെ വിളിച്ച കടൽ മച്ചാൻ എന്നറിയപ്പെടുന്ന വിഷ്ണുവിൻ്റെ വോയിസ് ഇവിടെ വെച്ചേക്കാം, നിങ്ങൾ കേൾക്കാം.
ഹലോ, നമസ്കാരം.
ആ, നമസ്കാരം.
സുരേഷ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാ?
അണ്ണാ കടൽ മച്ചാനാണോ?
ആ, പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്.
എറണാകുളത്തോടെ
പ്ലാനില്.
ആണോ? പിന്നെ
ആ,
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ ആ കേസില്ലേ, മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
എന്ത് ചെയ്തത്? ആ, എന്തോ നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല, അണ്ണൻ വീഡിയോ ഒന്നും കിട്ടില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല, അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അത് നീ എന്തിന്റെ പേരിലാണ് എന്നെ വിളിച്ചത്?
ആ, ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമൊന്നും.
ആ,
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ, എവിടെ? നീ നല്ല യൂട്യൂബറും അല്ലടാ.
ഞാൻ അണ്ണ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്. അണ്ണൻ പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
അല്ല, എനിക്ക് വിളിച്ചൂടെ? എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, അത് തെറ്റാണ്. നീ ചെയ്തത് തെറ്റാണ്. നീ ഉള്ള ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അല്ല ഞാൻ പറഞ്ഞത്.
അത് നീ അത് ചെയ്യാൻ പാടില്ല.
എനിക്ക് അണ്ണനെ വിളിച്ചുകൂടെങ്കിൽ
നീ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അതുകൊണ്ട് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടൻ കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഇവിടെ അനുഭവിച്ചാലല്ലോ.
ഞാൻ
ആ സ്നേഹം നീ എന്നോട് കാണിക്ക്. എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ. നീ കൊച്ചി വിളിക്ക്, നീ എറണാകുളം വരെ വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ.
പൈസയുടെ
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അല്ലല്ല, നിന്നോട് ഞാൻ പറഞ്ഞ കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ അതൊക്കെ നിൽക്കും. പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഓർത്തോണ്ട് കളിക്കുക.
അവൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്ന പൂരത്തെറിയാണ്ടാണ് കേട്ടാന് മറുപടിയായിട്ട്. പിന്നെ ആ പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, അവന് ഏതായാലും ബാറിൽ വെച്ച് കണ്ട ഒരു പരിചയം മാത്രമാണ് പുള്ളിക്കുള്ളത്, അല്ല അതിൽ കൂടുതൽ അവൻ്റെ സുഹൃത്തും എല്ലാവരും മണ്ണാങ്കട്ടയല്ലെന്ന് സൂരജ് പാലക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇത് വെച്ചുകൊണ്ടാണ് അണ്ണൻ ബാറിലെ പരിചയം വെച്ചാണ് അണ്ണൻ വിളിച്ചിട്ട് പൈസ ഒക്കെ ഓഫർ ചെയ്തത്. അല്ലടാ നാറിയനൊക്കെ, എടാ കടൽ മച്ചാൻ നാറി. ഈ ആ പെങ്കൊച്ചുങ്ങളൊക്കെ നീ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന് കഷ്ടപ്പെട്ട് ജോലിയും ചെയ്ത് ടാർഗറ്റും അച്ചീവ് ചെയ്ത് ഇതൊക്കെ ചെയ്തിട്ട് അവരവരുടെ പൈസയാണ് ചോദിക്കുന്നത്. കമ്മീഷൻ കിട്ടാനുള്ള പൈസയും അവർ വാങ്ങിച്ച മൊബൈലും ചോദിക്കാൻ നേരത്ത് നീ എന്ന് പറഞ്ഞവൻ വീഡിയോകളൊന്നും ചെയ്യാതിരിക്കുക, അവർക്കെതിരെ വീഡിയോ ചെയ്യാതിരിക്കാണ്ട് അവരുടെ കാലും നക്കി മട്ടണം നക്കിയിട്ടായിരിക്കും നീ വന്ന് ഇതണക്കത്തെ ഓഫറുകൾ ചെയ്യുന്നത്. നാണമില്ലേടാ എനിക്ക്? ആ കടലിലാണ് ചാടി ചത്തോ, കടലിൽ ചാടി ചാവരുത്. കാരണം നാർ കടൽ മൊത്തത്തിൽ നീയൊക്കെ ചാടിക്കഴിഞ്ഞാൽ ചാറരുത്. അല്ല ബക്കറ്റിലാണ് വെള്ളം മുക്കിയിട്ട് തലയണതിൽ മുക്ക്, അങ്ങനെ തീർന്നു കഴിഞ്ഞാൽ അത്രയും വെള്ളമല്ലേ നാറത്തുള്ളൂ, അത് കുഴപ്പമില്ല. അങ്ങനെയാണ് തീരുക. വല്ലാത്ത ജന്മം തന്നെയുടെ കടൽ മച്ചാൻ മോനെ. പിന്നെ നമ്മൾ അച്ചുച്ചേച്ചിയുടെ രാവിലത്തെ ഇന്ന് രാവിലെ ഇട്ട ഇന്നലെ അച്ചുച്ചേച്ചിയുടെ ഭയങ്കര കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര എന്നാ രസമായിരുന്നു പറയാ അച്ചുച്ചേച്ചിയുടെ കരച്ചിലേക്കാൻ. ആ കരച്ചിൽ കേട്ടിട്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര സങ്കടം വന്നു. ഓക്കെ, ചിലരൊക്കെ ആദ്യമായിട്ട് കരച്ചിൽ കേൾക്കുന്നവരൊക്കെ സങ്കടം വന്നു അച്ചുച്ചേച്ചിയുടെ. അതേസമയം അവിടെ ജോലി ചെയ്ത കൊച്ചുങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സങ്കടവും വന്നില്ല അവരൊക്കെ. കാരണം ഇതിൽ നിന്ന് നല്ല വൃത്തിയായിട്ട് ആ പെൺകൊച്ചുങ്ങൾ കരഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് നല്ല വൃത്തിയായിട്ട് ആ പെൺകൊച്ചുങ്ങൾ കരഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ ഈ പറയുന്ന അച്ചു അട്ടഹസിച്ച് ചിരിച്ചിട്ടുണ്ട് അവിടെ ഇരുന്ന്. അതേ കണക്ക് തന്നെ നീ അച്ചുവേ, നിങ്ങൾ ഭയങ്കര ഡയലോഗാണ് അടിക്കുന്നത്, ഞാൻ ആരും ഉപദ്രവിച്ചിട്ടില്ല. ആ സ്ഥാപനത്തിൽ നിന്ന് തന്നെ കരഞ്ഞ് നിലവിളിച്ച് ഇറങ്ങിപ്പോയ പെൺകൊച്ചുങ്ങളെ നോക്കി നിങ്ങൾ നല്ല ഊക്കം ചിരി ചിരിച്ചിട്ടുണ്ട്, അട്ടഹസിച്ച് നല്ല ചിരിച്ച് മറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഗതി കിട്ടാതെ പോകുമെന്നൊക്കെ പറഞ്ഞു. ആ കൊച്ചുങ്ങളൊക്കെ ഇപ്പോൾ നല്ല പൊസിഷനിലാണ് ഇരിക്കുന്നത്, വേറെ കാര്യം. അതുകൊണ്ട് അച്ചുച്ചേച്ചിയുടെ പ്രാക്കൊന്നും ഏക്കാൻ പോണില്ല. അതിപ്പോൾ ഏകദേശം മനസ്സിലായി. അച്ചുച്ചേച്ചിയുടെ പ്രാക്കും മണ്ണാങ്കട്ടയൊന്നും അച്ചുച്ചേച്ചിയുടെ പ്രാക്കും മണ്ണാങ്കട്ടയൊന്നും ഇപ്പോൾ ഏക്കത്തില്ല. കാരണം എന്താണ്? ഈശോയുടെ പടവും വരച്ച് വെച്ചിട്ട് മറ്റേ ചെയ്യുന്ന മൊത്തം യൂദാസിൻ്റെ പണിയാണ്. പിന്നെ എങ്ങനെയാണ് ഏക്കുന്നത്? ഏക്കത്തില്ല. മനസ്സിലായ അച്ചു ചേച്ചി? അച്ചു ചേച്ചിയുടെ രാവിലത്തെ സ്റ്റാറ്റസ്, നിങ്ങളെല്ലാവരും നിയമ നടപടിക്ക് പോകണം, എനിക്കെതിരെ ഇതിനൊക്കെ വീഡിയോ അല്ലേ ചെയ്യേണ്ടത്, നിയമം നടപടിക്ക് പോകണം. അല്ല അച്ചു ചേച്ചി എന്നെ മാങ്ങ പറിക്കാനാണ് മറ്റേ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്. അത് പോലീസ് അന്വേഷിക്കുന്നത് എന്തിനാണ്? മാങ്ങ പറിക്കാനാണ്. അപ്പോൾ നിയമ നടപടിയല്ലേ അത്? നിങ്ങൾ എന്തോന്നടേ നിങ്ങൾ പറയുന്നത്? ബുദ്ധി വെക്കണമെന്നില്ല നിങ്ങൾക്ക്.
ഇന്നലെ ഞാനൊരു മെസ്സേജ് അവരൊക്കെ അയച്ചു. ഓക്കെ, ഞാൻ മെസ്സേജ് അയച്ച ഉടനെ അവർ പറഞ്ഞ എന്തെന്നറിയാം, ഞങ്ങളെ കൊന്ന് തിന്നാനാണോ വന്നതെന്ന് ചോദിച്ചു. ഞാൻ തിരിച്ച ഉടനെ അതേ കണക്കത്തെ ഇവരെ കരച്ചിലൊക്കെ കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചത്. നിങ്ങൾ ഒരിക്കൽ ഇന്ന ആളാണ് എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ട ഉടനെ അവർ പറഞ്ഞു, എന്നെ കൊന്ന് തിന്നാനാണോ നിങ്ങൾ മെസ്സേജ് ഇടുന്നത്, അല്ല ഇനി എന്നെ കൊന്ന് തിന്നാനാണോ എന്ന് ചോദിച്ചോണ്ട് അവർ തിരിച്ചെനിക്ക് റിപ്ലൈ അടിച്ചു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, നിങ്ങളെ കൊന്ന് തിന്നാൻ നിങ്ങൾ വല്ല ചിക്കണോ ബീഫാണോ എന്ന് ചോദിച്ചു. പിന്നെ അവരൊറ്റ അനക്കമില്ല ചേച്ചി, അതോടുകൂടി വടി. പിന്നെ മെസ്സേജുകൾ റീഡ് ചെയ്യത്തില്ല ചേച്ചിക്ക്, ഉത്തരവില്ല. അങ്ങോട്ട് ഞാൻ മെസ്സേജ് അയച്ച കാര്യങ്ങളായിട്ടായിരുന്നു, ഈ പെൺകൊച്ചുങ്ങളെ കാര്യം വെച്ചായിരുന്നു മെസ്സേജ് അയച്ചത്. അപ്പോഴൊന്നും ചേച്ചിക്ക് ഒരേ മിണ്ടാട്ടം ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അതേ കണക്കത്തെ ചേച്ചി, അച്ചു ചേച്ചിയും പിന്നെ ഈ എന്താണ് മാമാട്ടിക്കുട്ടി സിബിയും ഇവിടെ ചേർന്നിട്ടല്ലേ ഇത് ഈ പെൺകൊച്ചുങ്ങളെ പൈസ കൊടുത്താൽ എന്തേ നിനക്കൊക്കെ? അത് കൊടുക്കാൻ പൈസ ഇല്ല. അപ്പം അത് DYSPക്ക് പൈസ കൊടുക്കാണ്ട്, മറ്റേ അവിടുത്തെ പോലീസുകാർക്ക് പൈസ കൊടുക്കാണ്ട്, അതൊക്കെ പറ്റും. അതിനകത്തെ കടൽ മച്ചാനെന്ന് പറഞ്ഞാൽ ആറിയൊക്കെ പൈസ കൊടുത്തിട്ട് ഇറക്കി വിടാണ്ട്, അതൊക്കെ പറ്റും അല്ലേ? സൂരജ് പാലക്കാരൻ്റെ പൈസ ഓഫർ ചെയ്യാണ്ട് ഇതെല്ലാം പറ്റും നിനക്കൊക്കെ. ആ പെൺപിള്ളേരുടെ പൈസ കൊടുക്കാൻ മാത്രം എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല അല്ലേ? എന്നാ കടിയാണെല്ലാത്തിനും, വല്ലാത്തൊരു കടി തന്നെയാണിത്. വല്ലാത്ത ജന്മം തന്നെ നിങ്ങളൊക്കെ. എന്തിനാണ് പിന്നെ അച്ചു ചേച്ചി ഈ അറിഞ്ഞൂടെന്നുണ്ടെങ്കിൽ ആ വക്കീലിൻ്റെ അടുത്ത്, നിങ്ങൾ സുപ്രീം കോടതി വക്കീലിൻ്റെ അടുത്ത് ചോദിക്കണം. ഈ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത് തന്നെ ഒരു കുറ്റമാണ്. ആത്മഹത്യാ ഭീഷണി, അതായത് നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തേക്കുന്ന പെങ്കൊച്ചുങ്ങളെ തളർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്. അത് തന്നെ കുറ്റകരമാണ് ചേച്ചി. നിങ്ങളത് വക്കീലിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും അങ്ങേര്. നല്ല വക്കീലാണെങ്കിൽ പറഞ്ഞു തരും. അതിന് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു കേസുകൂടെ ഫയൽ ചെയ്യാം ചേച്ചി. ഇതേ കണക്ക് ഈ പെൺപിള്ളേർക്കെതിരെ ഇതേ കണക്കത്തെ ഭീഷണി, ആത്മഹത്യാ ഭീഷണി മുഴക്കി അവരെ സ്വാധീനത്തിൽ അവരെ തകർക്കാൻ നോക്കുകയോ ചെയ്യുന്നതിന് ചേച്ചിക്കെതിരെ കേസെടുക്കാം. അങ്ങനെ വകുപ്പൂടെ ഉണ്ട്. പിന്നെ ഒരു instagram ഇൽ ഒരു പേടിച്ച് തൂറി ഒരുത്തയുണ്ട്. ഇവിടെ പേടിച്ച് തൂറി നാറി instagram ഇലിരുന്ന് ഇവരൊക്കെ വേണ്ടിയിട്ട് ഘോര ഘോരം കിടന്ന് അലയ്ക്കുന്ന ഒരു മലരൻ. അപ്പോൾ അവൻ്റെ അടുത്ത് പറയുകയാണ്, മൂഞ്ചിയും കോപ്പൊന്നും ഇല്ല എനക്ക്, നിൻ്റെ പേരാക്കില്ലെന്നാണ്, നിൻ്റെ മൊബൈൽ നമ്പർ നിനക്ക് ഞാൻ അയച്ചെന്നല്ലോ, അതാണ് നിൻ്റെ മൊബൈൽ നമ്പർ, നിനക്കൊന്നും അറിയാതെ നിൻ്റെ മൊബൈൽ നമ്പർ ഞാൻ അതെടുത്ത് നിനക്ക് അയച്ചു തരേണ്ടി വന്ന് നിൻ്റെ മൊബൈൽ നമ്പർ അറിയാനായിട്ട്. അതായത് പൈസയ്ക്ക് വേണ്ടി കാല് വരെ നക്കുന്ന ഒരു നാറി. അതും പോരാത്തതിനെന്താണ്, വെറും പേടിച്ചൂറി എന്ന് വെച്ചാൽ പേടിച്ചൂറി, ഇമ്മാതിരി പേടിച്ചൂറികളൊക്കെ ഇരുന്നുകൊണ്ട് ആണ് അവൻ മറ്റേ കോണ എഴുതിയിടുന്നത്. ഇവിടെ പേടിച്ചൂറി അവൻ. ഞാൻ അവനെ കുറച്ച് കാര്യങ്ങൾ അവൻ്റെ അടുത്ത് ഞാൻ ഉപദേശിച്ച് കഴിഞ്ഞപ്പോഴത്തേ അവൻ പറഞ്ഞ്, അവനെ എൻ്റെ ഉപദേശം കേട്ടോടനെ അവന് പറഞ്ഞ് അവൻ്റെ വീട്ടിലാണ് അവനൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളത്. കാരണം അവൻ്റെ വീട്ടിൽ ഇരുന്നവനൊന്നും പറയാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ഉള്ളണ്ണൻ, മനസ്സിലായോ? വീട്ടിൽ മറ്റേ അമ്മച്ചി വാ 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 ആറ്റി വളർത്തുന്നതാണ് അതിനെ, അത്രയേ ഉള്ളവൻ, അല്ലാതെ വേറെ ഒന്നുമല്ല. അതായത് കണക്കൊക്കെ ഇരുന്നുകൊണ്ട് പിന്നെ നീയൊക്കെ എന്ത് കോപ്പ്. അവനാണ് എന്നെ വെല്ലുവിളിച്ചേക്കുന്നത്, മൂഞ്ചിയില്ല ഒരു കോപ്പും ഇല്ലാത്തവൻ. നീ എന്തോന്ന് വിചാരിച്ചത് എൻ്റെ മൊബൈൽ നമ്പർ ആ സ്പോട്ടിൽ എനിക്ക് എടുക്കാൻ അറിഞ്ഞൂടെന്നാണോ നീ വിചാരിച്ചത്? നിനക്ക് നീ വിചാരിച്ചത് എന്താണ്, ഏതെങ്കിലും ഒരു ഐഡിയയിൽ വന്ന് എന്തെങ്കിലും മണ്ണാങ്കട്ടി ഇട്ട് പോയി കഴിഞ്ഞാൽ അവന്മാരതൊന്നും മൈൻഡ് ചെയ്യത്തില്ലെന്നുള്ള വിചാരം ഉണ്ട് നിനക്ക്? അങ്ങനെയൊന്നുമില്ല മോനെ, നീ ഏതെങ്കിലും ഐഡിക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ നിന്നെ പൊക്കിയെടുത്തോണ്ട് വരാൻ എനിക്ക് നല്ല വൃത്തിക്കറിയാം.
നീ സത്യത്തിൽ നിൻ്റെ വീട്ടിലോട്ട് ഒരു കുറച്ച് ഈ എഴുതിയിട്ട് കൺമണി എന്നെ വിളിച്ചായിരുന്നല്ലേ, നിനക്ക് ഭയങ്കര അവളെക്കുറിച്ച് ഭയങ്കര എഴുത്താണല്ലോ നീ എഴുതുന്നത്, എന്തേടേ കൺമണി എന്നെ വിളിച്ചായിരുന്നല്ലേ, എന്തേ നിനക്ക് എടുക്കാൻ ഫോൺ പേടിയുണ്ടാവും. പിള്ളേരല്ല അത്ര പേടിയുള്ളവനാണ് അഖിൽ എന്ന് പറയുന്ന ഈ ഒരു പേജ് നടത്തുന്ന ഒരു നാറി. ആ instagram ഇൽ അഖിൽ എന്ന ഒരു പേജുണ്ട്, ഒരു ഡ്രീം മണ്ണ അങ്ങനെ എന്തോ ഒരു മണ്ണാങ്കട്ട പേജ്. അതിൻ്റെ അകത്ത് നടത്തുന്നവൻ്റെ പേര് അഖിൽ. മൊണ്ണ മൊണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകമണ്ണ, ലോകമണ്ണയും പേടിച്ച് തൂറി. ഈ ഇതിൻ്റെ അകത്ത് അവൻ എഴുതിയിട്ട പെങ്കൊച്ചുങ്ങളൊക്കെ വിളിച്ചവനാ, എടാ ഫോണെന്ന് പറഞ്ഞ്. അവന് ഫോൺ എടുക്കാൻ വയ്യ, അത്രയും ഉള്ളു നീ, അത്രയും പേടിച്ചൂറി. ഇനി പിന്നെന്താണ് ഈ അച്ചു ചേച്ചിയിലേക്ക് തന്നെ വരാം. അച്ചു ചേച്ചി ഇതൊക്കെ അച്ചു ചേച്ചിയും സിബി അണ്ണനും അറിയാനായിട്ട്. ഞാൻ ഈ അച്ചു ചേച്ചി എന്ന് വിളിക്കുന്ന കാരണം സിബി അണ്ണനോട് വലിയ റോളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഫുൾ അച്ചു ചേച്ചിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ വുമൺ എംപവർമെൻ്റ് ആണല്ലോ, വീട്ടിൽ വുമൺ എംപവർമെൻ്റ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അച്ചു ചേച്ചിയാണല്ലോ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് വിചാരിച്ച് ഞാൻ പറയുകയാണ്. അച്ചു ചേച്ചിയെ ഈ സിബി അണ്ണൻ്റെ അടുത്തും അച്ചു ചേച്ചിയും കൂടെ ഒരു കാര്യം ചെയ്യുക, ഇത് കോംപ്രമൈസ് ആക്കണ്ടേ? നിങ്ങൾക്ക് ഭയങ്കര കോംപ്രമൈസ് ചർച്ചകളായിരുന്നല്ലോ, ഇത് കോംപ്രമൈസ് ആക്കാം, മറ്റത് കൊടുക്കാം, മറിച്ചത് കൊടുക്കാം എന്നൊക്കെ ഉള്ളത്. നമ്മൾ കോംപ്രമൈസിന് ചേച്ചിക്ക് ഒരു സാധനം അയച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഇതാണ് കോംപ്രമൈസ് ചർച്ചയ്ക്ക്. നമുക്ക് കോംപ്രമൈസ് വെക്കാനായിട്ട് നമ്മൾ ആദ്യമേ അവിടെ പോയി ഇരുന്നിട്ടല്ലല്ലോ ചർച്ച ചെയ്യാനുള്ളത്. നമ്മൾ ചർച്ച ഇതാണ് നമ്മുടെ ഡിമാൻഡ് എന്ന് പറയണമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനം ചേച്ചിക്ക് അയച്ചിട്ടുണ്ട്, ചേച്ചി അത് റീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചി അതിൻ്റെ ഉത്തരം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന് ശേഷം ആലോചിക്കാം കോംപ്രമൈസ് ചർച്ച എങ്ങനെയാണ് മുന്നോട്ട് പോകണമെന്നുള്ളത് അല്ലേ. പിന്നെ ഇപ്പം നിങ്ങൾ ഈ കോംപ്രമൈസ് ചർച്ചയ്ക്ക് വന്നതും ആ ബാക്കിയുള്ള മണ്ണാങ്കട്ട വന്നതും പിന്നെന്താണ് നിങ്ങൾ ഇതവിടെ ഇരുന്ന് പറയുന്നത്, ഞാൻ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല, എന്നെ ഇത് മറ്റേതാക്കിയതാണ്, നിങ്ങൾ നിയമ നടപടി ഉണ്ടാക്കുക, മറിച്ച് നിയമ നടപടി ഉണ്ടാക്കുന്ന കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞു. നിയമ നടപടി ആയതുകൊണ്ടാണല്ലേ ഈ പോലീസുകാരൊക്കെ ഇടപെട്ടത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല പോലീസുകാർ ഇടപെട്ടത്. അപ്പോൾ നിയമ നടപടിയായിട്ടാണല്ലേ മുന്നോട്ട് പോയത്. അപ്പോൾ അച്ചു ചേച്ചി ഇനിയും ഇമാതിരി കള്ളത്തരം എഴുതിയിടരുത് കേട്ടോ. എഴുതിയിടുമ്പോൾ കുറച്ച് വിവരമുള്ള ഏതെങ്കിലും കൊണ്ടുവന്ന് നീ സ്വയം എഴുതുകയാണെന്നുണ്ടെങ്കിൽ അത് എഴുതിയിടുക, അത് കണക്ക്. അല്ലാന്നുണ്ടെങ്കിൽ സിബി അണ്ണ എഴുതി തരികയാണെങ്കിൽ അവൻ്റെ അടുത്ത് പറയുക, എടാ പൊട്ട ഇത് കണക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അവർ കേസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്ത് മണ്ണാങ്കട്ടൊക്കെയാണ് ഇങ്ങനെ ലൈൻ എഴുതുന്നതെന്ന് ചോദിക്കുക. ഈ അച്ചു ചേച്ചി അടുത്ത് പറയണേ, നിങ്ങൾ ഈ ടാർഗറ്റ് ചെയ്യുന്ന ഈ കൺമണിയെയും പിന്നെ അതിൻ്റെ അകത്തുള്ള കുറേ പരാതി എന്ന കൊച്ചുങ്ങളെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. മതിയാക്കിക്കോ, നല്ലതാണ് നിങ്ങൾക്ക് മതിയാക്കുന്നത്. നിങ്ങളിങ്ങനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ബാക്കി നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളത് നമ്മളും കൂടെ എടുത്ത് പറയും കേട്ടാ. പൈസ കുറച്ച് പേര് വന്ന് മേടിച്ചില്ലേ, അവരെ പേരൊക്കെ പുറത്തോട്ട് വരണ്ടേ നമുക്ക്, അതും വരണ്ടേ. പൈസ വന്ന് ചേച്ചിയുടെ എന്ന് ഇത് ഒതുക്കി തീർക്കാന്ന് പറഞ്ഞ് പൈസ മേടിച്ചേക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ അല്ലേ. സുനയുണ്ട്, കടൽ മച്ചാൻ, സുന, അങ്ങനെ പല സുനകളൊക്കെ വരും. പിന്നെന്താണ്, പിന്നെ നമ്മളെ ഒരു ചാനലുണ്ട്, നിങ്ങളൊക്കെ വേണ്ടി വെളുപ്പിക്കാൻ വന്നൊരു ചാനലില്ലേ, നല്ല ഊക്കം വെളുപ്പിക്കാൻ വന്ന. അപ്പോൾ അവന്മാരുടെ അടുത്ത് എന്തിനാണ് അവന്മാരെ കിടന്ന് വിളിക്കുന്നത്, എന്തിനാണ് അവന്മാരൊക്കെ വിളിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ, നിങ്ങൾ പൈസ കൊടുത്താൽ അത് നക്കി മറ്റേ വീഡിയോ ചെയ്തിട്ട്, എടാ നിനക്കൊക്കെ നാണമില്ലേടാ, അവരുടെ പണവും മേടിച്ച് മറ്റേ ഇത് എന്തായാലും നക്കി, അവിടെ പോയിട്ട് നക്കി പണം മേടിച്ച് ഇൻ്റർവ്യൂ ചെയ്ത് നക്കി നീയൊക്കെ. അതിനുശേഷം ഇനി ആ പെങ്കൊച്ചുങ്ങളെ മറ്റേ തകർക്കാൻ വേണ്ടിയിട്ട് പണം കൊടുത്ത് ഓരോരുത്തർ ഒതുക്കാൻ നോക്കുന്ന നാണമില്ലടാ നിനക്കൊക്കെ.
ഇവിടെ ഇങ്ങനെയുള്ള നാറികളൊക്കെ പോയി ചാവണം, മനസ്സിലായ? ചത്തുകളയണം പോയി. വെറുതെ ഭൂമിക്ക് ഭാരമായിട്ട് ഇരിക്കരുത്. മഴവിൽ കേരളോ അതിലുള്ളവന്മാരുടെ അടുത്താണ് പറഞ്ഞത്. പിന്നെ ഈ കടൽ മച്ചായി, പിന്നെ ഈ മറ്റേ instagram ഇലെ ആ ഡ്രീം വൺ ഇതൊക്കെ, പിന്നെ സുന എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ ഉടനെ പണം മേടിക്കാനായിട്ട് മാത്രം ജീവിക്കുന്ന ഒരു ജീവിയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ദയവ് ചത്ത് കളയുക. നീക്ക് എന്തിനാണ് ജീവിക്കുന്നത്? ഉപയോഗമേ ഇല്ല, ഒരു ഉപയോഗമില്ല നീയൊക്കെ ജീവിച്ചിട്ട്. അതുകൊണ്ട് ചത്ത് കളയുക. നാളെ മുതൽ അച്ഛൻ ചേച്ചി സ്റ്റാറ്റസ്, വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ ഇടാൻ നേരത്തെ കുറച്ച് നോക്കി കണ്ടൊക്കെ ഇടി ചേച്ചി, എന്തിനാണ് വെറുതെ നാട്ടുകാരുടെ ഊക്ക് മേടിക്കുക? അത് നിങ്ങളെ മറ്റേ കൊച്ചമ്മമാരൊക്കെ അതിൻ്റെ അകത്ത് നിങ്ങളെ മറ്റേ ഇതിൻ്റെ അകത്ത് കാണും ചിലപ്പം. എന്താണ് ഈ വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കുന്ന കുറച്ച് കൊച്ചമ്മമാരെടുത്ത് നിങ്ങളെ മറ്റേ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാറ്റസ് ഇടുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ഇടുന്നതായിരിക്കും. അത് നിങ്ങൾ കസ്റ്റമർ നിങ്ങളിരുന്ന് നോക്കുന്നുണ്ടോ, അതുകൊണ്ട് കസ്റ്റമർക്ക് വേണ്ടി ഇടുന്നതാണ്. പിന്നെ കസ്റ്റമറെ നിങ്ങൾ ട്രീറ്റ് ചെയ്ത് നമ്മൾ കണ്ട്, നിങ്ങൾക്ക് ഇനി കുർത്തി തരൂല എന്ന് പറഞ്ഞുകൊണ്ട് അത് നമ്മൾ കണ്ട്. സത്യത്തിൽ നിങ്ങൾ ഫുള്ള് ഉടായ്പാണ്. ഈ ഉടായ്പിൻ്റെ വേറൊരു കാര്യമാണ്, ഇതിൻ്റെ അകത്ത് കള്ളപ്പണം വെളുപ്പിക്കലുണ്ട്, ഇതിൻ്റെ അകത്ത് ടാക്സ് വെട്ടിപ്പുണ്ട്, GST വെട്ടിപ്പുണ്ട്, ഇതൊക്കെ ഉണ്ട്. GST വെട്ടിപ്പില്ല, GST അടയ്ക്കാൻ ഞങ്ങൾക്ക് GST കുറിച്ച് അറിഞ്ഞുകൂടായിരുന്നു എന്നുള്ള സിബിയണ്ണൻ്റെ ഡയലോഗൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങ് വള്ളിയിൽ വെച്ചിരുന്നാൽ മതി. GST വെട്ടിക്കാൻ നോക്കിയ കഥയൊക്കെ നമുക്ക് അറിയാം കേട്ടാ. അത് ആ തുടങ്ങിയതിൻ്റെ മുതലുള്ള ചരിത്രമില്ലേ, നിങ്ങൾ തുടങ്ങിയ അവിടെ മുതലുള്ള 5 പേരെ വെച്ച് പറഞ്ഞ് തുടങ്ങിയ ചരിത്രം മുതലില്ലേ, ആ ചരിത്രം മുതൽ നമുക്കറിയാം എന്തായാലും എവിടെയൊക്കെ കടകൾ നടത്തി, ആ കടകളൊക്കെ എന്തിനെ പൂട്ടി, സിബിയണ്ണനെ ആരെയൊക്കെ എടുത്തിട്ട് അടിച്ച്, സിബിയണ്ണനെ അടി കൊണ്ട് ഏതോ ഒരു പെണ്ണിൻ്റെ ഭർത്താവ് ഒന്ന് എടുത്തിട്ട് അറിഞ്ഞ്, ഇതൊക്കെ നമുക്കറിയാം. നാട്ടുകാർ മൊത്തം അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. സിബിയണ്ണൻ അന്ന് ഊര അടി ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ അച്ചു ചേച്ചിയുടെ അടുത്ത് ഞാൻ പറയുകയാണ്, അച്ചു ചേച്ചിയുടെ അടുത്തുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്, സിബി അണ്ണന് ഈ ഒന്നി നിങ്ങൾ ഈ സ്ഥാപനം നടത്തുകയാണെങ്കിൽ ഇനിയും നിങ്ങൾ തുടരുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൻ്റെ ഈ പെൺപിള്ളേരുടെ അടുത്തേക്ക് പോലും അടുപ്പിക്കരുത് കേട്ടാ. ഈ സിബി എന്ന് പറഞ്ഞ അവൻ ഒരു പെങ്കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞാണ്, ആ പെങ്കൊച്ചിനെ കാണാൻ നേരത്ത് അവൻ്റെ കൺട്രോൾ അങ്ങ് പോകണമെന്ന്. എന്തോന്നല്ല കൺട്രോൾ പോകാനായിട്ട് എനിക്ക് ആ ചുക്കാമണി ഇല്ലേ പിടിച്ച് റോട്ടിൽ പിടിച്ചങ്ങ് വരച്ചോളാം മോനെ, അത്രയ്ക്ക് ഉള്ളു. ആ അവനാണ് വന്നിരുന്ന് കൊണ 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 എന്ന് പറയുന്നത്. ആ മറ്റേ ചാനലിൻ്റെ അകത്തല്ല ഇരുന്ന് വെച്ചാൽ വാട്സപ്പ് ചാനൽ കേട്ടോ, വാട്സപ്പ് ഗ്രൂപ്പ് ചാനലല്ല, വാട്സപ്പ് ഗ്രൂപ്പ്. അതിൻ്റെ അകത്തൊക്കെ ഈ പെൺകൊച്ചുങ്ങളുടെ അടുത്ത് ഇങ്ങനെ അവൻ്റെ മെസ്സേജ്, പിന്നെ പ്രൈവറ്റായിട്ട് ആ പെൺകൊച്ചുങ്ങൾക്ക് മെസ്സേജ്. ഇവിടെ നാണമില്ലടാ എനക്ക്, നാണമില്ല എനക്ക്. ഇതെനക്ക് എന്തിനാണ് ജീവിക്കുന്ന സിബിയെ? ഇപ്പം ഇവരെ ഉണ്ടല്ലേ നിങ്ങളെ വീട്ടിൽ? ഈ അച്ഛൻ എന്ന് പറഞ്ഞാൽ അവരെ നിങ്ങൾ കൂടെ താമസിപ്പിച്ചേക്കല്ലേ, ഭാര്യയാണെന്നുള്ള അറിയത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. എന്തായാലും നിങ്ങൾ ഭാര്യയെ കണക്ക് അംഗീകരിച്ച് ജീവിക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പോയിട്ട് നീ പിന്നെ വേറെ കൊട്ടേഷൻ വിളിച്ച്, നിനക്ക് ആദ്യം ഒരു ഇത് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു നീ, അത് ബന്ധമൊഴിഞ്ഞിട്ടുണ്ടായില്ല എന്നുള്ളത് നിനക്ക് തന്നെ അറിയാം എന്താണെന്നുള്ള സ്ഥിതി. ക്രിസ്ത്യൻ നിയമപ്രകാരം എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് തന്നെ അറിയാം എന്തൊക്കെയാണ് അതിൻ്റെ സ്ഥിതി എന്നുള്ളത്. പിന്നെ അതിന് ശേഷം അശ്വതി രവീന്ദ്രൻ വന്നു നിങ്ങളുടെ അടുത്തേക്ക്. അശ്വതി രവീന്ദ്രനെയും കൊണ്ട് നിങ്ങൾ നടക്കുന്നു അല്ലേ? ഇപ്പോൾ ലിവിങ് ടുഗദർ ആണെങ്കിലും കല്യാണ ഫോട്ടോ ഒക്കെ ഉണ്ട് അങ്ങനെ, അല്ല അടിപൊളി കല്യാണ ഫോട്ടോ. ഇതിപ്പോൾ ഇത്രയും സെറ്റപ്പുള്ള അന്ന് മിനി കൂപ്പറിൻ്റെ അകത്തായിരുന്നു നിങ്ങൾ കല്യാണം കഴിച്ച് വന്നത്, നമുക്കറിയത്തില്ല. മിനി കൂപ്പറിൻ്റെ അകത്തൊരു ജാഥ ഇത് കണക്ക്, അങ്ങനെ മിനി കൂപ്പറിലായിരുന്നു ജാഥ എണ്ണ. അങ്ങനെ അതൊക്കെ ചോദിച്ചു നോക്ക്, നമ്മളറിയാം, നമുക്കറിയത്തില്ലല്ലോ.
പിന്നെ എന്നൊക്കെയാണടേ, കുറച്ച് നാണവമാനത്തിൽ ജീവിക്ക്, കുറച്ച്, വളരെ കുറച്ച്, കൂടുതലൊന്നും വേണ്ട, വളരെ കുറച്ച്. ആ വളരെ കുറച്ച് നാണവമാനത്തിലൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ പിന്നെ നീ ഒരു ഇന്നലെ വോയിസിൻ്റെ അകത്ത് നീ പറഞ്ഞു ഞാൻ കുറച്ച് പിള്ളേർക്ക് വേണ്ടിയുള്ള ചാരിറ്റി. എവിടെയാണ് ചാരിറ്റി നടത്തുന്നത് നീ? നീ എന്ത് ചാരിറ്റിയാണ് നടത്തുന്നത്? ഇത് ബിസിനസ് അല്ലേ നീ നടത്തുന്നത്, ചാരിറ്റിയാണ്? എന്തോന്നില്ല, നീ അതിന് ലാഭമല്ലേ ഉണ്ടാക്കുന്നപ്പോഴേ? നിനക്ക് എത്ര രൂപയ്ക്കാണ് ഡ്രസ്സ് കിട്ടുന്നത്? നിനക്ക് മാക്സിമം ആ ഡ്രസ്സ് കിട്ടുന്നത് വെച്ചാൽ 70-100 രൂപയ്ക്കാണ് നിനക്ക് ഈ ഡ്രസ്സ് കിട്ടുന്നത്. അത് നീ എടുത്ത് ഈ 499 രൂപയ്ക്ക് വിൽക്കും. അത് നിനക്ക് എന്താണ് ചാരിറ്റി ഇല്ലേ? എന്നിട്ട് എടാ അതിൽ നിന്നല്ലേടാ മറ്റേ പെങ്കൊച്ചുങ്ങൾ കമ്മീഷൻ കൊടുക്കുന്നത്. ആ കമ്മീഷനിൽ നിന്ന് കൈയിട്ട് വരുന്നതിനെ കുറിച്ചല്ലേടാ ചോദിക്കുന്നത്. എന്നിട്ട് അവൻ്റെ ചാരിറ്റി. ഈ പെങ്കൊച്ചുങ്ങൾ ഓരോ ഡ്രസ്സ് വിൽക്കാൻ നേരത്തും ആ പൈസ, അതായത് ഡ്രസ്സ് വിൽക്കാൻ നേരത്ത് അവർ ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൻ്റെ പൈസ അതിൻ്റെ അകത്ത് വീഴത്തില്ല, നിൻ്റെ ബാങ്കിൻ്റെ അകത്ത്. നിൻ്റെ ബാങ്കിൻ്റെ അകത്തല്ലല്ലോ വീഴുന്നത്. ഇത് പെങ്കൊച്ചുങ്ങൾ അവരുടെ അക്കൗണ്ട് സ്വീകരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ വേറെ കുറച്ച് ഫേക്ക് അക്കൗണ്ടുണ്ട്, അതിൻ്റെ അകത്ത് സ്വീകരിക്കും. അതിൻ്റെ അക്കൗണ്ടുള്ള പേരുകളൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ കുറച്ച് അക്കൗണ്ടുകളൊക്കെ ഉണ്ട്, അക്കൗണ്ടിനെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്, അതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ആ അക്കൗണ്ടിലോട്ട് എല്ലാം സ്വീകരിക്കും അണ്ണൻ പൈസ. അതിനുശേഷം ഈ പെങ്കൊച്ചുങ്ങൾ ഈ പൈസ എടുത്ത് അവരെ കൊണ്ട് കൊടുക്കണം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഈ പെങ്കൊച്ചുങ്ങളെ കയ്യിൽ വരുന്ന പൈസ ബൾക്കായിട്ടൊരു എമൗണ്ട് വന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ വരുമല്ലോ, ഒരുപാട് ഓർഡർ എടുക്കാനായിട്ട്. ആ പൈസ ഇല്ലാണ്ട് എന്ത് ചെയ്യും, ഈ മില്ലിലോട്ട് ഈ പെങ്കൊച്ചുങ്ങളെ അക്കൗണ്ടിൽ നിന്ന് അയക്കും. ഇല്ലേ, കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്നല്ല അയക്കുന്നത്, പെൺകുട്ടികളുടെ അക്കൗണ്ടിൽ നിന്ന് അയക്കും. അണ്ണൻ GST വെട്ടിപ്പല്ലേ, ഇല്ലേ ടാക്സ് വെട്ടിപ്പും അല്ലല്ലേ ഒന്നും. ഇതിനൊക്കെ തെളിവുണ്ടാന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് തെളിവുണ്ടെന്നാ എങ്ങനെയാണ് ചെയ്തേക്കുന്നത്? ഈ പെങ്കൊച്ചുങ്ങളെ അക്കൗണ്ടിൽ നിന്ന് ഈ പൈസ ഇങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്തേക്കുന്നത്. ആ പെങ്കൊച്ചുങ്ങളെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നല്ല ഉഗ്രമായിട്ട് കിട്ടും. അണ്ണൻ കുടുങ്ങും, അണ്ണൻ മൂഞ്ചും. ഇതൊക്കെ ഉണ്ട്. സിബി, നീ നിന്നെ അട്ടപ്പട്ടലം പൂട്ടണമെന്നുണ്ട്, നിന്നെ അട്ടപ്പട്ടലം നിന്നെ പൂട്ടാം. നീ പിന്നെ ഇന്നെന്താണ് മറ്റേ ഒരു മക്കളെ എഴുതിയിട്ടേക്കുന്ന മറ്റേ എന്താണ് instagram ഇൽ നീയൊക്കെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ഒരു നാറിയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് പറയുക, അറ്റ്ലീസ്റ്റ് കുറച്ച് ബോധത്തിലെങ്കിൽ എഴുതിയിടാൻ പറയുക. അല്ലെങ്കിൽ അങ്ങനെയുള്ള നാറികളൊക്കെ ചെവുക്കൽ ഉടക്കണമെന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ സൂക്കേട് തീരും. അപ്പോൾ അവ എഴുതിയിട്ടേക്കുന്നതാണ് 40 പേര് കൂടെ ചേർന്ന് അതിൻ്റെ അകത്ത് ജോലി ചെയ്യുന്ന 40 പേരുടെ ജോലി പോയി നേരെ പോയി മറ്റേ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയാണ്. ദയവ് ചെയ്ത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്ക് സിബി, നീ ഒറ്റ തന്തയ്ക്കുണ്ടായവനാണെങ്കിൽ, അല്ലെന്നറിയാം, ഒന്നുകൂടെ വെല്ലുവിളിച്ചതാണ്, ഒറ്റ തന്തയ്ക്കുണ്ടായവനാണ് നീ ഉണ്ട്, ആ പെൺപിള്ളേരെ കൊണ്ടുപോയിട്ട് 40 പേരുടെ ജോലി പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പരാതി കൊടുക്കുന്നത് മുഖ്യമന്ത്രി കൊണ്ട് പരാതി കൊടുക്കും. അപ്പോഴും അന്വേഷണം വരുമല്ലേ, ഇപ്പോഴും അന്വേഷണം, ഇപ്പോഴും നമ്മൾ കൊടുത്തതിൻ്റെ പരാതിയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം മനസ്സിലാവും സിബി അണ്ണൻ കളിക്കുന്ന കളികളൊക്കെ എന്താണെന്നുള്ളത്. അപ്പോൾ അവരോട് പരാതിയും കൂടെ ആയിട്ട് രണ്ടും കൂടെ ഒന്ന് അന്വേഷിക്കട്ടെ, അപ്പോൾ മനസ്സിലാവും പൈസ എങ്ങനെ വന്നു, പൈസ എങ്ങോട്ട് പോയി, പൈസ എവിടെയൊക്കെ ആരൊക്കെ എടുത്തു എന്നൊക്കെയുള്ള അന്വേഷണം വരട്ടെ. ഇനി ബാക്കിൽ ഇതിൽ വേറെ ബാക്കിൽ പിന്നിൽ നിൽക്കുന്ന ഏതെങ്കിലും സോക്കാൾഡ് അച്ഛന്മാരുണ്ടോ എന്നൊക്കെയുള്ള ഇതൊക്കെ നമുക്ക് അന്വേഷിക്കണ്ടേ. അങ്ങനെ കുറച്ച് അച്ഛന്മാരൊക്കെ ഉണ്ട്. ഭേ അച്ഛൻ അല്ലേ, ഭേ അച്ഛൻ.
അങ്ങനെ കുറച്ച് അച്ഛന്മാരൊക്കെ ഉണ്ട്. ഞാൻ പേര് പറയുന്നില്ല, പേരെനിക്ക് അറിയാമെന്ന് എനിക്ക് മനസ്സിലായല്ല. സിബി മോനെ, ഭേ അച്ഛൻ ഒക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ആ അച്ഛന്മാരൊക്കെ പുറത്തുനിന്ന് നാറണോ? സിബിയായിട്ട് നാറ്റിക്കണോ? ഒന്ന് ആലോചിച്ചാൽ സിബിയും അച്ചുവിൻ്റെയും കാര്യത്തിലിരിക്കുകയാണ് ഇനി. സിബിയുടെയും അച്ചുവിൻ്റെയും തീരുമാനത്തിൽ സിബിക്കും അച്ചുവിനും എന്താണ് ആഗ്രഹം? ഈ പെൺകുട്ടികളുടെ ആ ഡിമാൻഡുകൾ അംഗീകരിച്ച് നിങ്ങൾ ഈ പ്രശ്നം സോൾവ് ചെയ്യുക, നിങ്ങളെ ബിസിനസ് മുന്നോട്ട് പോകാൻ നേരത്ത് നിങ്ങൾ വളരെ നല്ല രീതിയിൽ, അതായത് നിങ്ങൾ ഫൈൻ സ്വീകരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പെൺകുട്ടികളുടെ മറ്റേ ഭക്ഷണത്തിനുള്ളയോ മറ്റേ ഹോസ്റ്റലിനുള്ള ഫീസൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് അതിന് റെസിപ്റ്റൊക്കെ കൊടുക്കുക. നല്ല രീതിയിൽ, നല്ല കാര്യമല്ലേ, റെസിപ്റ്റൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നല്ല രീതിയിൽ ചെയ്യും. നല്ലൊരു ബിസിനസ് അല്ലേ ഇത് സംഭവം. നിങ്ങൾക്ക് അത്രയും കസ്റ്റമേഴ്സ് ഉണ്ട്, പിന്നെ അതേ കണക്ക് നല്ല ലാഭമൊക്കെ കിട്ടുന്നുണ്ടല്ലോ, നല്ല ലാഭമൊക്കെ കിട്ടും. അത് ലാഭം കിട്ടുന്നതൊക്കെ നിങ്ങളെ ഐഡിയാസാണ്. ഓക്കെ, ആ ലാഭം കിട്ടിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് കമ്മീഷൻ കൊടുക്കുക, ആ കമ്മീഷനിൽ കൈയിട്ട് വരാതിരിക്കുക. ദയവ് ചെയ്ത് ഈ ഫൈൻ എന്നുള്ള അടവ് കാണിച്ച് പൈസയ്ക്ക് ഇതണക്ക് ആ പെൺകൊച്ചുങ്ങളെ ഇതിന് കൈയിട്ട് വരാതിരിക്കുക. നല്ല നല്ല ബിസിനസ്സാണ്, മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷേ തെണ്ടിത്തരം കാണിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കരുത്. തെണ്ടിത്തരം കാണിക്കുന്നതിന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നിനുമല്ല പറഞ്ഞത്. സിബി ആണെങ്കിലും അച്ചു ആണെങ്കിലും ഈ തെണ്ടിത്തരം കാണിച്ച് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണതാണ് തെറ്റ്. കാരണം ഇതിൻ്റെ അകത്ത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് അതിനൊക്കെ പൈസ കൊടുക്കുക. നീ അന്ന് പറഞ്ഞത് ഞാനൊരു അറ്റയാക്കൂലും കൊടുക്കൂല എന്നാണ് നീ പറഞ്ഞത്. നീ ആദ്യം പറഞ്ഞ് രണ്ടല്ല 200 എത്ര പേര് വന്നാലും കൊടുക്കുന്നു. അതേ സിബി, നിനക്ക് വാക്കിന് വില ഇല്ലാത്ത കാരണം നിനക്ക് വാക്കിന് വില ഇല്ല, അല്ലെങ്കിൽ നിൻ്റെ മിനി കൂപ്പർ ഇപ്പോൾ അതുലിൻ്റെ കിട്ടുന്നതിനെ അതിനൊക്കെ വാക്കിനൊന്നും വിലയില്ല. പിന്നെ ഈ അച്ചു മോള് ഈ സിബി ആണെങ്കിൽ ആദ്യം മിനി കൂപ്പർ കൊടുത്തിട്ട് വേണം അടുത്ത വെല്ലുവിളി വിളിക്കാൻ കേട്ടോ. നമുക്കിപ്പോൾ എല്ലാം നമുക്ക് പടിപടിയായിട്ട് മുന്നോട്ട് പോകാം. എന്തിനാണ് മറ്റേ നേരെ റോപ്പിട്ട് മറ്റേ മണ്ടയിൽ കയറി പിടിക്കുന്ന, അതിൻ്റെ ആവശ്യമില്ലല്ലേ. പടിപടിയായിട്ട് കയറുക. അപ്പോൾ ആദ്യത്തെ പടിയിൽ മിനി കൂപ്പർ പോയില്ല, മിനി കൂപ്പർ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്കി വെല്ലുവിളി നടത്താം. അല്ല വെറുതെ കോണ വെല്ലുവിളി അടിക്കാനായിട്ട് സിബി ആണെങ്കിലും അച്ചു ആണെങ്കിലും വരരുത്. അപ്പോൾ ഈ പ്രശ്നം തീർക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടൊന്ന് സംസാരിക്കാം, പ്രശ്നം തീർക്കാം, നമുക്ക് പ്രശ്നം തീർക്കാം ഇതേ കണക്ക്. പക്ഷെ അത് രഹസ്യ ചർച്ചയൊന്നുമില്ല കേട്ടോ, പബ്ലിക്കായിട്ട് ചർച്ച, പബ്ലിക്കിൽ വെച്ചിട്ട് വേണം ചർച്ച ചെയ്ത് പബ്ലിക്കായിട്ട് എല്ലാവരും വന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളിട്ട് നിങ്ങൾ പബ്ലിക്കായിട്ട് മാപ്പും പറയേണ്ടി വരും. അപ്പോൾ നിങ്ങളെ ഭാഗത്തു നിന്ന് വന്ന തെറ്റൊക്കെ നിങ്ങൾ മാപ്പ് പറയാൻ പറഞ്ഞിട്ടില്ല. അച്ചു തന്നെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളടുത്ത് തെറ്റ് വന്നു കഴിഞ്ഞാൽ മാപ്പ് പറയും, നിങ്ങളടുത്ത് നിന്നാണ് തെറ്റെല്ലാം വന്നിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾ മാപ്പും പറയണം. അച്ചും സിബിയും കൂടെ വന്നു കേട്ടോ നല്ലൊരു മാപ്പൊക്കെ പറഞ്ഞ് പിള്ളേർക്ക് കൊടുക്കാനുള്ള പൈസയും നിങ്ങളെ മൊബൈൽ ഫോൺ വേണ്ട ഇനി. ആ മൊബൈൽ ഫോൺ പിള്ളേർ മേടിച്ചപ്പോൾ എത്ര രൂപയായിരുന്നു? 10-11,000 രൂപ ഉണ്ടായിരുന്നു ആ മൊബൈലിന്. അന്നത്തെ കാലത്ത് ചേർത്ത് നോക്കിയാൽ മതി, അതിന് എത്ര രൂപ ഉണ്ടായിരുന്നു ആ ടൈമിൻ്റെ അകത്ത്, ആ മൊബൈലിന് എത്ര പൈസ ഉണ്ടായിരുന്നു, ആ പൈസ അത്രയും കൊടുക്കണം. കാരണം നിങ്ങൾ ഈ മൊബൈൽ ഫോൺ അവിടെ വെച്ച് പല പിള്ളേരെയും കൊണ്ട് യൂസ് ചെയ്ത് വെച്ച് ആ മൊബൈൽ ഫോണിൻ്റെ ഇടപാട് കഴിഞ്ഞു. അപ്പോൾ ആ കൊച്ചുങ്ങൾക്ക് വേണമെന്ന് എന്താണ് അതിൻ്റെ പൈസയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച്, നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിച്ച്, അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച സ്ഥിതിക്ക് അതിൻ്റെ പൈസ കൊടുക്കേണ്ട ഇത് നിങ്ങൾക്കാണ്. അപ്പോൾ എനിക്കൊന്ന് 11,000 രൂപ 13,000 രൂപയൊക്കെയാണെന്ന് ആ പൈസയും പിള്ളേരെ കൊടുക്കുക. പിന്നെ നിങ്ങൾ പറ്റിച്ചാണ് ഫുള്ള് സാധനങ്ങൾ ഇവിടെ ചെയ്തേക്കുന്നത്, ഫുള്ള് ഉടായ്പ ചെയ്ത് നിങ്ങൾ പറ്റിച്ചാണ്, പിള്ളേരെ പറ്റിച്ചാണ്. അപ്പോൾ അതിന് കോമ്പൻസേഷൻ ആയിട്ട് നിങ്ങൾ ഈ പരാതി തന്നേക്കുന്ന പരാതി ഉള്ള കൊച്ചുങ്ങളുണ്ട്, ആ കൊച്ചുങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ അതിൻ്റെ ഒരു പൈസ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കണക്കൂട്ടി കഴിഞ്ഞാൽ 10-20,000 രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ റൗണ്ട് ചെയ്തിട്ടുണ്ട് 10-20,000 ആക്കി വേണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊരു 10,000 രൂപയാക്കിയിട്ട് കുറയ്ക്കുക, അതൊക്കെ പറ്റൂ.
നിങ്ങൾ ഈ പെൺകൊച്ചുങ്ങളെ ദ്രോഹിച്ചനുസരിച്ച് ഇതൊക്കെ പറ്റത്തുള്ളൂ. അച്ചുമാമിൻ്റെ കരച്ചിലിൻ്റെ ഇതാണ് ഞാൻ ലാസ്റ്റ് പറയുന്നത്. ഞാൻ കരച്ചിൽ കേട്ടപ്പോൾ ഒരു പെങ്കൊച്ച് പറഞ്ഞൊരു മെസ്സേജ് ഉണ്ട്, ഇത്രയുണ്ട്. ആ പെങ്കൊച്ചിൻ്റെ അച്ഛൻ ആക്സിഡൻറ്റിൽ കാല് മുറിഞ്ഞ് കിടക്കാൻ നേരത്തെ, കാല് മുറിഞ്ഞ് അറ്റ് കിടക്കാൻ നേരത്ത് ഈ പെങ്കൊച്ചിൻ്റെ കയ്യിൽ വന്ന പൈസയിൽ നീയൊക്കെ അന്ന് കട്ട് ചെയ്തടാ മടുക്കൂസന്മാരെ. അവൾ കരഞ്ഞ് പറഞ്ഞ് എൻ്റെ അച്ഛൻ ഇതാണ് കിടക്കേണ, ദയവ് ചെയ്തിട്ട് കട്ട് ചെയ്യില്ലെന്ന്. അവൾ കരഞ്ഞതിൻ്റെ ആ ഒരു ഏഴയിലത്തോളി ഈ അച്ചു എന്ന് പറഞ്ഞ അവൾ ഇന്നലെ കരഞ്ഞിട്ടില്ല. അച്ചുവിൻ്റെ കരച്ചിൽ കള്ളക്കരച്ചിൽ. ആ പെങ്കൊച്ച് അന്ന് കരഞ്ഞതിൻ്റെ ഒരു ഏഴയിലത്തോലെ അച്ചു നീ ഇരുന്ന് മോങ്ങിയിട്ടില്ല ഇന്നലെ. നീ അത്ര മനുഷ്യത്വരഹിതമായിട്ട് പെരുമാറിയിട്ടില്ല. അവിടെ പല കൊച്ചുങ്ങളും പറഞ്ഞ് ഞങ്ങൾ അവസാനം പോയി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്, ഞങ്ങൾ അത്ര വിഷമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്, അത്ര കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് നീയൊക്കെ. ആദ്യം തൊട്ട് നിന്ന പിള്ളേരെയൊക്കെ നീയൊക്കെ അത്ര കഷ്ടപ്പെടുത്തി. നിന്നിട്ട് നീ ഇരുന്ന് മോങ്ങി കണ്ടിട്ട് എനിക്കെന്തായാലും മനസ്സലിവൊന്നും വന്നിട്ടില്ല. നിന്റെ പൂർണ്ണമായിട്ട് നിന്റെ മറ്റേ ഊളക്കരച്ചിലും കള്ളക്കരച്ചിലുമാണത്. അത് കണ്ടെന്ന് എനിക്കൊന്നും മനസ്സലിവ് കേട്ടിട്ടില്ല. നിന്റെ വോയിസ് കേട്ടിട്ട് എനിക്ക് ഒരു മനസ്സിലും നിന്റെ കള്ളക്കരച്ചിൽ വോയിസ് മനസ്സിലായോ? അത്ര ഇതാണ് നീ. അപ്പോൾ ആ പെങ്കൊച്ചുങ്ങളെ കരച്ചിലെടുത്ത് നിന്റെ ഒന്നും കരച്ചിലൊരു കൂപ്പുമല്ല. അത്ര ആ പെങ്കൊച്ചുങ്ങൾ കരഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ കള്ളക്കരച്ചിൽ കരഞ്ഞിട്ടുള്ള മെഴുകലൊന്നും വേണ്ട. നിന്റെ കുറച്ച് ശിങ്കിടികളങ്ങ് വിശ്വസിക്കുമായിരിക്കും, വേറെ ആരും വിശ്വസിക്കാൻ പോണില്ല. മനസ്സിലായോ? ഓക്കെ. അപ്പോഴേ അപ്പോൾ അച്ചു നീ നല്ല രീതിയിലൊന്ന് ആഞ്ഞ് കരഞ്ഞോ, ആഞ്ഞ് കരഞ്ഞോ. ഗ്ലിസറിനൊക്കെ കുറച്ചുകൂടെ ഉപയോഗിക്കും. മേക്കപ്പ് ഇടാൻ മറക്കണ്ട. ബൈ.